മുമ്പ് ഞാൻ ഈ ചുമര് ഒരു ത്രീ ഡി design പെയിൻറ്റിങ്ങിൽ ചെയ്തതാണ് ഈ കാണുന്നത്. ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ഇപ്പോൾ ഈ പറഞ്ഞ തന്നെ നിങ്ങൾ കൂടുതൽ ആളുകൾക്കും കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ല. അപ്പം ഇനി ഇതിന്മേൽ ഒരു അറബി കാലിഗ്രാഫിയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് കാണും ചെയ്യാം ഇനി. അപ്പോൾ അത് കണ്ടോളി. ഇനിയിപ്പോൾ ഇത് നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട് ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ത്രീ ഡി design നമ്മൾ ത്രീ ഡി design എങ്ങനെയാണെന്നുള്ളത് നോക്കിയാൽ മതി. അപ്പോൾ അതിനെക്കുറിച്ച് ഇത് ഇതെങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നുള്ളത് അറിയാൻ പറ്റുന്നതാണ്.
ഞാനിപ്പോൾ ഈ ചുമരുമാട ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ത്രീ ഡി ടൈപ്പ് അറബി കാലിഗ്രാഫിയാണ്. കാലിഗ്രാഫി ആണെങ്കിലും വേറെ എന്തെങ്കിലും ലെറ്റർ ആണെങ്കിലും അത് ത്രീ ഡി ടൈപ്പായിട്ട് തോന്നിക്കണമെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കായിട്ട് ഒരു നേല് കൊടുക്കണം. ചെയ്യുന്ന ലെറ്ററുകളുടെ ഏത് ഭാഗത്തേക്കായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നേലായിട്ട് കൊടുക്കുമ്പോഴേ അത് ത്രീ ഡി ടൈപ്പായിട്ട് തോന്നിക്കോളും. അപ്പോൾ ഈ ലെറ്ററുകൾ ഇപ്പോൾ ഞാൻ കൊടുക്കുന്ന ലെറ്ററുകളുടെ വലത് ഭാഗത്തേക്കായിട്ടാണ് നേല് ഞാൻ കൊടുക്കുന്നത്. ഈ ലെറ്ററുകളൊക്കെ എഴുതുന്നതിന് മുമ്പായിട്ടാണ് ആ നേല് കൊടുക്കാൻ ഏറ്റവും ഉത്തമം. കുറച്ച് വൈറ്റും കൂടുതൽ ബ്ലാക്കും ചേർത്തിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഗ്രേ കളറാണ് ഞാനിപ്പോൾ ഈ നേല് കൊടുക്കാനായിട്ട് ഇവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ലെറ്ററുകൾ ത്രീ ഡി ടൈപ്പായി തോന്നിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നേല് കൊടുക്കുന്ന പരിപാടി ഇവിടെ തീർന്നിട്ടുണ്ട്. ചെറിയ ടൈപ്പിലുള്ള പോയിന്റ് ഗണ്ണുകൾ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ലെറ്ററുകൾക്ക് നേല് കൊടുക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ നേല് കൊടുക്കുന്നതിന് വേണ്ടി സ്പ്രേ ചെയ്യാൻ മാത്രമാണ് ഈ ഗണ്ണുകൾ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഗണ്ണിൻ്റെ ആവശ്യമില്ല. ഇനി ചെയ്യാനുള്ള ത്രീ ഡി മോഡലിലുള്ള ലെറ്ററുകളെല്ലാം ബ്രഷുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ചെയ്യാനുള്ള ലെറ്ററുകളുടെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള പോയിന്റ് ബ്രഷുകൾ ഉപയോഗിച്ചിട്ടാണ് ഇനിയുള്ള ലെറ്ററുകളെല്ലാം ചെയ്യേണ്ടത്. ഞാൻ ഈ ചുമരിൽ എഴുതാൻ ഉദ്ദേശിച്ചിട്ടുള്ള ലെറ്ററിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള സിക്സ് നമ്പറിൽപ്പെട്ട ഫ്ലാറ്റ് ബ്രഷാണ് ഞാൻ ഈ ലെറ്റർ എഴുതുന്നതിന് വേണ്ടി ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. ഏത് കളറിലുള്ള ലെറ്ററുകൾ ചെയ്യുകയാണെങ്കിലും ഞാനിപ്പോൾ ഈ ചെയ്തു വെച്ചിട്ടുള്ളത് പോലെ ഡാർക്ക് കളറുള്ള ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ ആദ്യം ചെയ്യാനുള്ള ലെറ്ററുകളെല്ലാം വൈറ്റ് കളറെടുത്ത് ഒരു കോട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡാർക്ക് ഷെയ്ഡുകളിൽ നിന്ന് മറ്റ് ഏത് കളറാണെങ്കിലും അത് തെളിഞ്ഞ് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തു വെച്ചിട്ടുള്ള ഈ ഡാർക്ക് കളർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലെറ്ററുകൾ തെളിഞ്ഞ് കാണുന്നതിന് വേണ്ടി വൈറ്റ് കളറിലുള്ള എമൽഷൻ എടുത്തുകൊണ്ട് ഒരു കോട്ട് ആദ്യം ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ആദ്യം ഇങ്ങനെയുള്ള ത്രീ ഡി മോഡലിലുള്ള ലെറ്ററുകൾ ചെയ്യുന്നതിന് വേണ്ടി ഡാർക്ക് കളറിൽ കൊടുത്തിട്ടുള്ള നെയിലിനോട് ചേർന്നിട്ടായിരിക്കണം ഇത്തരത്തിൽ ചെയ്യുന്ന എല്ലാ ത്രീ ഡി ലെറ്ററുകളും ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ചെയ്യുന്ന ലെറ്ററുകളൊന്നും തന്നെ ത്രീ ഡി മോഡലായി തോന്നുകയില്ല. ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അൽഹംദുലില്ലാ എന്നുള്ള ഒരു അറബിക് കാലിഗ്രാഫിയാണ്. കാലിഗ്രാഫികൾ കൂടുതലായും റിബൺ ലെറ്റർ എന്നറിയപ്പെടുന്ന ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ രീതിയിലുള്ള ഒരു തരം ലെറ്ററുകളായിരിക്കും. ഇങ്ങനെയുള്ള ലെറ്ററുകൾ ഫ്ലാറ്റ് വിഭാഗത്തിൽപ്പെട്ട ബ്രഷുകൾ ഉപയോഗിച്ചും പ്രത്യേകമായി ചെരിഞ്ഞ രീതിയിലായി വെട്ടിയെടുത്തിട്ടുള്ള മുള ഉപയോഗിച്ചും എഴുതാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ അറബിക് കാലിഗ്രാഫിയായ അൽഹംദുലില്ലാ എന്നുള്ളത് ത്രീ ഡി മോഡലായിട്ട് ഇവിടെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായി വേറെയും കളർ കൊടുക്കാനുണ്ട്. അങ്ങനെ ഇപ്പോൾ ചെയ്തിട്ടുള്ള ഈ ലെറ്ററുകളെല്ലാം നന്നായി ഒന്ന് ഉണങ്ങുന്നതിന് വേണ്ടി നമുക്ക് അല്പനേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് സമയം നമ്മുടെ ലെറ്ററുകളെല്ലാം നന്നായി ഉണങ്ങുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തതുകൊണ്ട് ഇപ്പോൾ ലെറ്ററുകളെല്ലാം നന്നായി ഉണങ്ങി എല്ലാം വ്യക്തമായി വെളിവാവുന്ന രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ഇപ്പോൾ വെളുത്ത രീതിയിൽ കാണുന്ന ഈ കാലിഗ്രാഫി ലെറ്ററിന് മറ്റേതെങ്കിലും കളർ കൊടുക്കുക എന്നുള്ള പരിപാടിയാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഈ കൊച്ചു വീഡിയോ കാണുന്നതിന് വേണ്ടി ചിലവഴിച്ചതിന് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ടും മറ്റൊരു കളറിലുള്ള കാലിഗ്രാഫി കാണുന്നതിന് വേണ്ടി അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.